Namaste, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയാണ്. എബോവ് 60 പ്രായമുള്ള രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കട്ടിലിൽ തന്നെ കിടന്ന് ചെയ്യാൻ പറ്റിയ കുറച്ച് യോഗ പോസ്റ്റേഴ്സ്. അതവരുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നതും അതുപോലെ ആർത്രൈറ്റിക് പെയിൻ, അതുപോലെ തന്നെ BP കുറക്കുന്നതിനും വളരെ ലളിതമായിട്ടുള്ള ചില പോസ്റ്റേഴ്സുകളും ബ്രീത്തിങ് ടെക്നിക്സുകളാണ് ഞാനിതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തന്നെ നമുക്ക് കിടന്ന് രാവിലെ ഉണരുമ്പോൾ തന്നെ കൈകൾ രണ്ടും തലക്ക് മുകളിലേക്ക് ഇങ്ങനെ കൊണ്ട് കോർത്ത് പിടിച്ചിട്ട് ഒന്നിങ്ങനെ സ്ട്രെച്ച് ചെയ്യാം. അങ്ങനെ ഒന്ന് രണ്ട് തവണ നമുക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് നമുക്ക് നേരെ കിടക്കാം. കൈകൾ വയറ് സൈഡിലേക്ക് ഇങ്ങനെ വെക്കുക, രണ്ട് വയർ സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് ബ്രീത്ത് ചെയ്യുക, ശ്വാസം ഇൻഹേൽ ചെയ്യുക, എന്നിട്ട് പതുക്കെ എക്സേൽ. വീണ്ടും ഇൻഹേൽ, then exhale. അപ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ വയറിങ്ങനെ അപ്പാവുന്നു, ഉയരുന്നതും താഴുന്നതും അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ബ്രീത്ത് ചെയ്യുക. ലോങ് ആയിട്ട് ഇൻഹലേഷൻ ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. ഇങ്ങനെ ഒരു മിനിറ്റ് നമ്മൾ ചെയ്യും. അതിനുശേഷം കൈകൾ നേരെ വെക്കാം. എന്നിട്ട് കാലുകളുടെ ആംഗിളുകൾ നേരെ ഫ്രണ്ടിലേക്ക് പമ്പ് ചെയ്യാം, ബാക്കിലേക്ക് എടുക്കാം, ഫ്രണ്ടിലേക്ക് എടുക്കാം, then back, then front, then back. ഇങ്ങനെ ഒരു 15 ടൈം നമുക്ക് ചെയ്യാം. കാലുകളുടെ മൊബിലിറ്റി കിട്ടാനും കാലുകൾക്ക് നല്ല മൂവ്മെൻറ്റ് കിട്ടാനും അതുപോലെ നമ്മുടെ കാഫ് മസിൽസിലൊക്കെ ഒരു മൂവ്മെൻറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഇതുകൊണ്ട് സാധിക്കും. നമ്മൾ ഹാർട്ടിന് ലോഡ് കുറയുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ബ്രീത്തിങ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ആദ്യത്തെ ഇതിൽ ബ്രീത്ത് ചെയ്തപ്പോൾ നമ്മളത് BP down ചെയ്യാനായിട്ട് ഉപകാരം ഉണ്ടാവും. BP down ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് കൂടുതൽ ഉണർവ് കിട്ടാനൊക്കെ അത് സഹായിക്കും. പിന്നെ അടുത്തത് നമ്മൾ കാലുകൾ മടക്കി കൊണ്ടുവരും. എന്നിട്ട് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ശ്വാസം കളഞ്ഞ് ചെസ്റ്റിനോട് അടുപ്പിക്കുക. എന്നിട്ട് പൊസിഷനിൽ വന്നിട്ട് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതുപോലെ ലെഫ്റ്റ് ലെഗ് മടക്കി കൊണ്ടുവരാം, നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം, എന്നിട്ട് റിലീസ് ചെയ്യാം. ഇങ്ങനെ ഒരു 5 ടൈംസ് ഓരോ കാലുകൾ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് രണ്ട് കാല് കൂടി അതുപോലെ തന്നെ മടക്കി കൊണ്ടുവരാം. എക്സേൽ ചെയ്ത് അടുപ്പിക്കാം, ഇൻഹേൽ ചെയ്തിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇതൊരു 5 ടൈംസ് നമുക്ക് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ സ്പൈനൽ കോഡിന് നല്ലൊരു ബെൻഡിങ് ആക്ഷൻ കിട്ടുന്നു.
അതിന് കാലുകൾക്ക് സ്പൈനിൽ ട്വിസ്റ്റിംഗ് ആക്ഷൻ കൊടുക്കാം. സ്പൈൻ ട്വിസ്റ്റ് ചെയ്യാം. നമുക്ക് നേരെ കിടന്നിട്ട് വലത് കാൽ മടക്കി കൊണ്ടുവരിക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം. അത് റൈറ്റ് സൈഡിലേക്ക് നോക്കാം. എന്നിട്ട് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. എന്നിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതുപോലെ തന്നെ ലെഫ്റ്റ് ലെഗ് ഇതുപോലെ മടക്കി കൊണ്ടുവരാം. റൈറ്റ് ഹാൻഡ് കൊണ്ട് റൈറ്റ് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യാം. എന്നിട്ട് തല നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കാം. എന്നിട്ട് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. പൂർവ്വസ്ഥിതിയിലേക്ക് ചെയ്യാം. ഇതൊരു 5 ടൈംസ് ഓരോ സൈഡ് നമുക്ക് ചെയ്യാം. ഇതിന് ശേഷം നമ്മുടെ കാലുകൾ റൊട്ടേറ്റ് ചെയ്യാം. ഇങ്ങനെ ക്ലോക്ക് വൈസിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. 1 2 3 4 5. ഇനി ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യാം. 1 2 3 4 5. അതിനുശേഷം കൈകൾ രണ്ടും ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യാം. റെസ്റ്റ് 1 2 3 4 5. തിരിച്ച് റൊട്ടേറ്റ് ചെയ്യാം. 1 2 3 4 5. അപ്പോൾ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾക്ക് നമുക്ക് ശരിക്കും നല്ല മൊബിലിറ്റി കൂട്ടാനായിട്ട് സാധിക്കും. അതിനുശേഷം കാലുകൾ രണ്ടും മടക്കി കൊണ്ടുവരിക. പാദങ്ങൾ രണ്ടും ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ട് നമുക്കിങ്ങനെ മൂവ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനത്തെ ഒരു 3 റൗണ്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് കാലുകൾ നേരെ വയ്ക്കാം. എന്നിട്ട് വലത് കൈ കൊണ്ട് നമ്മുടെ വയറിൻ്റെ പോർഷനിൽ കൊണ്ടുവന്നിട്ട് ക്ലോക്ക് വൈസിൽ ഇങ്ങനെ മൂവ് ചെയ്യാം. 1 2 3 4 5. ഇങ്ങനെ 2-3 റൗണ്ട് ചെയ്യാം. അതിനുശേഷം വലത് സൈഡിലേക്ക് തിരിഞ്ഞ് നമുക്ക് എഴുന്നേറ്റ് വരാം. എന്നിട്ട് കട്ടിലിൻ്റെ കാലുകൾ നിലത്ത് വെച്ച് കട്ടിലിങ്ങനെ ഇരിക്കാം, നേരെ ഇരിക്കാം. നെക്കിൻ്റെ മൂവ്മെൻറ്റുകൾ ചെയ്യാം. നമുക്ക് നെക്ക് അപ്പ് ചെയ്യാം, പിന്നെ ഡൗൺ, then up, down. ഇതൊരു 10 ടൈംസ് രണ്ട് സൈഡിലായിട്ട് ചെയ്യാം. പിന്നെ റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യാം. Then left side, right side, then left side. ഇത് 10 ടൈംസ് ചെയ്യാം. അത് ട്വിസ്റ്റ് ചെയ്യാം. 1 2 3 4 5. ഇതൊരു 10 ടൈംസ് നമുക്ക് ചെയ്യാം. ഇതെല്ലാം ചെയ്ത ശേഷം കട്ടിൽ തന്നെ നമുക്ക് നിവർന്നിരിക്കാം. എന്നിട്ട് കണ്ണുകൾ സാവകാശം അടക്കാം. കൈകൾ മലർത്തി ഒരു ലൈറ്റായിട്ട് ഒരു സിമ്പിൾ മെഡിറ്റേഷൻ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് എന്നിട്ട് നോർമൽ ബ്രീത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക.
അങ്ങനെ ഒരു മിനിറ്റ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത ശേഷം നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുക, ഞാൻ ഓരോ ദിവസവും ബെറ്ററായി ബെറ്ററായി വരുന്നു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക. ഓരോ ദിവസവും ഞാൻ ബെറ്ററായി ബെറ്ററായി വരും, എൻ്റെ ആരോഗ്യസ്ഥിതി ഓരോ ദിവസവും ബെറ്ററായി ബെറ്ററായി വരും, ഞാൻ വളരെ ഹാപ്പിയാണ്. അതിനുശേഷം കൈകൾ തൊഴുത് പിടിച്ചുകൊണ്ട് റബ്ബ് ചെയ്യുക. ഇത് മുഖത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്യാം. വീണ്ടും റബ്ബ് ചെയ്തിട്ട് നമ്മൾ മുട്ടുകളുടെ പോർഷനിൽ വെക്കണം. വീണ്ടും റബ്ബ് ചെയ്തിട്ട് നമ്മുടെ കാൽപാദങ്ങളിലേക്ക് വെക്കണം. എന്നിട്ട് ചിരിച്ചുകൊണ്ട് നമുക്ക് കണ്ണുകൾ തുറക്കാം. സാവകാശം അന്നത്തെ ദിനചര്യകൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്ത് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ ഇത് വളരെ ഉപകാരം കിട്ടുന്ന ഒരു സീക്വൻസാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ച് നിങ്ങൾക്കുണ്ടാവും. അസുഖങ്ങളിൽ നിന്ന് റിലീഫ് ഉണ്ടാവും, കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഇതുപോലെയുള്ള സുഹൃത്തുക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോകളിൽ ഞാൻ നല്ല വിഷയമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമസ്തേ.